Malayalam Bigg Boss season 7-ന്റെ morning activity എന്ന് പറയുന്നത് ബിഗ് ബോസ് എന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. മണി വർത്തമാനം എന്ന ടാസ്ക് തന്നെയായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും ചിലവേറിയ പണം ചിലവഴിച്ചത് ഏത് സമയത്താണ്, അതേപോലെ തന്നെ ആ ഒരു പണം നിങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾ അനുഭവിച്ച ഒരു കഷ്ടപ്പാടിനെ കുറിച്ച് പറയാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ അനീഷേട്ടന്റെ ജീവിത കഥ അനീഷേട്ടൻ ഇവിടെ പങ്കുവെക്കുകയാണ്. സാധാരണക്കാരന്റെ ഒരു വിവാഹമെന്ന് പറയുന്നത് അതൊരു സ്വപ്നം തന്നെയാണ്. കോളേജിൽ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം വിവാഹമെന്ന സ്വപ്നത്തോടു കൂടി ഞാൻ ജോലിക്ക് പോവുകയായിരുന്നു. ഏതൊരു സാധാരണക്കാരെ പോലെയും ഒരു നല്ല കാറ് വാങ്ങുകയും അതേപോലെ തന്നെ എന്റെ വീട് പുതുക്കി പണിയുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് പണം ഞാൻ അതിനകത്തേക്ക് മുടക്കുകയും ചെയ്തു. അതുപോലെ ഞാൻ ഏറ്റവും അധികം ആഗ്രഹിച്ച എന്റെ വിവാഹം, ഞാൻ എന്റെ വീട്ടിലെ മൂത്ത മകനാണ്. അതേപോലെ തന്നെ എന്റെ മാതാപിതാക്കൾക്കും അതുപോലെ ആഗ്രഹമുണ്ടായിരുന്നു എന്റെ കല്യാണം നല്ല ആർഭാടമായി നടത്താൻ. അങ്ങനെ ഞങ്ങൾ അതിനുവേണ്ടി കുടുംബക്കാരെ എല്ലാവരെയും വിളിക്കുന്നു. ആ നാട്ടുകാരെ മൊത്തം ഞങ്ങൾ ക്ഷണിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ കുടുംബക്കാർക്കും ഞങ്ങൾക്ക് അടുത്തറിയുന്ന എല്ലാവർക്കും ഞങ്ങൾ സാരികൾ വാങ്ങിക്കൊടുക്കുന്നു. പണം ഏതൊക്കെ രീതിയിൽ ചിലവഴിക്കാൻ പറ്റുമോ അതിന്റെ അപ്പുറത്ത് ഞങ്ങൾ ചിലവാക്കിയിട്ടുണ്ട്. വരവിൽ കൂടുതലാണ് ഞങ്ങൾ ആ ഒരു പണം ആ കല്യാണത്തിന് വേണ്ടി ഞാൻ ഇൻവെസ്റ്റ് ചെയ്തത്. വലിയ ഹാള്, അതും AC ഉള്ളൊരു ഹാള് തന്നെയാണ് ഞാൻ ബുക്ക് ചെയ്തത്. പിന്നെ കല്യാണത്തിന് ഡ്രോണൊക്കെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഡ്രോണും വന്നു. ഞാൻ ആഗ്രഹിച്ചതുപോലെ ആ കല്യാണത്തിന് നാട്ടുകാരും അതേപോലെ തന്നെ വീട്ടുകാരും എല്ലാവരും വരികയും ചെയ്തു. അവരുടെ എല്ലാവരുടെയും മുമ്പിൽ ആർഭാടമോടെ ഞാൻ എന്റെ കല്യാണം നടത്തുകയും ചെയ്തു. ഞാൻ ഭയങ്കര മാസാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കല്യാണം നടത്തി കഴിഞ്ഞപ്പോൾ എല്ലാ കാര്യത്തിനും ഞാൻ പൈസ ആവശ്യമില്ലാതെ മുടക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്, അങ്ങനെ ആർഭാടം കാണിച്ച് നടത്തേണ്ട ഒന്നല്ല വിവാഹം. രണ്ട് മനസ്സുകൾ തമ്മിൽ ചേരേണ്ടതാണ് വിവാഹം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധൂർത്തടിക്കേണ്ട ഒരാവശ്യവുമില്ല. നമ്മൾ നമുക്ക് കിട്ടുന്ന പൈസകൾ ധൂർത്തടിക്കാതിരിക്കുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും ഇത്ര മാത്രമാണ്. കണ്ണുകളെ ഈറനണിയിപ്പിച്ചുകൊണ്ട് കാതുകൾ കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ അനീഷ് തന്റെ ജീവിതത്തിലൂടെ പങ്കുവെക്കുകയാണ്. ഒരിക്കലും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ ഒരു കാര്യത്തിലും ആർഭാടം കാണിക്കരുതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ചിലവാക്കുന്ന ഓരോ പൈസ അത് വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ പറയുന്നത് ഇത്ര മാത്രമാണ്. പൈസ ചിലവാക്കുമ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി മാത്രം ചിലവാക്കുക.